नमस्कार तरंगणाय के जैसे मैंने भरादी கொடுத்ததின் சேஷம் एसएफआईaikum மேசியர் ஆஃப் கார்ப்பரேட் அவர்ஸ் நான் கொடுத்தട്ടുള്ള அடிஷன் டாக்குமெண்டின்தே விவரம்சங்களைங்களே போதிப்புடத்ன் வேண்டி ஆனா இது 15 டேட் இல் இந்த மாசம் 15 ஆம் தேதி நான் ഔദ്യോഗികമായി ഡയറക്ടർക്കും കൊടുത്ത പരാതി പരാതിയുടെ വാരൻസ് അതായത് അഡീഷണൽ ഡോക്യുമെന്റ്സ് ആണ് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത് അതിനകത്ത് ഏറ്റവും മുഖ്യമായി കൊടുത്തിട്ടുള്ളത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു രേഖയാണ് നമ്മുടെ വാട്ടർ വാട്ടർ റിസോർസ് ഡിപ്പാർട്ട്മെന്റിന്റെ മുന്നൂറ്റി എൺപത്തി അഞ്ച് ജിയോ ആ ജിയോയില് നിങ്ങൾ അറിയാവുന്ന പോലെ ജിയോയിൽ പലപ്പോഴും പല രേഖകളിലും നിങ്ങൾ ഈ ജിയോ കണ്ടിട്ടുണ്ടാവും പലരും നിങ്ങളെ കാണിച്ചിട്ടുണ്ടാവും പക്ഷേ ആ ജിയോയിൽ എടുത്തു പറയേണ്ടതായ കുറച്ചു കാര്യങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം ഒന്നാം തീയതിയാണ് കേന്ദ്ര സർക്കാർ പൊതുമേഖലാ അല്ലാതെ മൈനിങ് നടത്താൻ പാടില്ല എന്ന ഉത്തരവ് വരുന്നത് ആ ഉത്തരവ് വന്നിട്ട് ആ ഉത്തരവ് നടപ്പിലാക്കാതെ അന്ന് മൈനിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഉൾപ്പെടെ ശക്തമായ ഒബ്ജക്ഷൻ ഉണ്ടായതിന്റെ പേരില് ആ ഉത്തരവ് അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശത്തിന് അയക്കുകയാണുണ്ടായത് ആ നിയമോപദേശം അഞ്ചു വർഷം നീണ്ടതെന്നും രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ മാസം പതിനെട്ടാം തീയതി രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പതിമൂന്നാം തീയതി എന്റെ റിട്ടിൽ ഈ രേഖകൾ വന്നതിന് ശേഷം മാത്രമാണ് എന്റെ റിട്ടിന്റെ ഭാഗമായി ഈ രേഖകൾ വന്നതിന് ശേഷം മാത്രമാണ് ഡിസംബർ പതിനെട്ടിന് ഒരു ജിയോ എല്ലാ ലീസുകളും ക്യാൻസൽ ആക്കിക്കൊണ്ട് ജിയോ ഗവൺമെന്റ് മന്ത്രിസഭ യോഗ തീരുമാനം കൂടി എടുത്തിട്ടുള്ളത് അതിന്റെ ക്ലാരിഫിക്കേഷൻ ഈ കഴിഞ്ഞ ഡിസംബർ മാസം ഇരുപത്തിയേഴാം തീയതി ക്ലാരിഫിക്കേഷൻ ഉണ്ടായി ഞാൻ ആ ജിയോയുടെ കോപ്പി നിങ്ങളെ വന്നാൽ വിശ്വസിക്കുന്നു അതിനകത്തെ ഒന്ന് വായിക്കാം തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുഖങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മണൽ വാരണം എന്നുള്ള ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഈ അഞ്ചാം മാസം മുപ്പത്തി ഒന്നാം അഞ്ചിന് ഇത്തരത്തിൽ ഒരു മീറ്റിംഗ് കൂടെ ആ മീറ്റിംഗിൽ എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ സിൻസ് ദ സാൻഡ് ഡിപ്പോസിറ്റ് ആർ നോട്ട് നോട്ട് ടു കണ്ടെയിൻ റെഗുലേറ്റഡ് മിനറൽസ് ദ ഡിപ്പോസൽ ഓഫ് ദ സാൻഡ് എൻട്രസ്റ്റഡ് ഓൺലി ടു അപ്രോപ്രിയ ലൈസൻസസ് ഇൻ ദ പബ്ലിക് സെക്ടർ ഞാൻ പറഞ്ഞ പോലെ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിങ്ങിൽ മാത്രമേ ഇത് നടത്താൻ കഴിയുള്ളൂ എന്ന് ആ യോഗം വിലയിരുത്തി അതിനുശേഷം പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ഇത് രണ്ടുമായി ബന്ധപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങൾ നമ്മുടെ മുമ്പിലുള്ളത് കെ എം എം അതായത് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കെ എം എം കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ഐആർഇയിലും ആണ് ഈ രണ്ട് കമ്പനികൾ ഈ രണ്ട് കമ്പനികളും അതിന് കൊട്ടേഷൻ കൊടുത്തു അതിനകത്ത് എൻ ഓഫ് ഇൻട്രസ്റ്റ് സി ഐ രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തിഒമ്പതിൽ കൊടുത്തത് കെ മവലാണ് കൊട്ടേഷൻ ഫോർ മോവൽ ഓഫ് സാൻഡ് റേഞ്ച് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഒരു എം ക്യൂബിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു അവർ കൊടുത്ത കൊട്ടേഷൻ അതില് അത് തന്നെ നെഗോസിയേഷൻ നടന്നു ആ നെഗോസിയേഷന്റെ അടിസ്ഥാനത്തില് നാനൂറ്റി അറുപത്തി രൂപ എന്ന നിലയിലേക്ക് ഇതിന്റെ ബേസിക് പ്രൈസ് അതായത് നമ്മുടെ ഇറിഗേഷൻ മുമ്പ് ഇട്ടിട്ടുള്ള അടിസ്ഥാന വില എന്ന് പറയുന്നത് നാനൂറ്റി അറുപത് രൂപയാണ് അതിൽ കുറച്ച് കൊടുക്കാൻ പറ്റില്ല എന്നൊരു നാടകം അവിടെ അറിഞ്ഞത് അതിനകത്ത് സിൻസ് ദ റേറ്റ് ബൈ ആൻഡ് ഐആർ ബേസ്ഡ് ഓൺ എബൌ ജിയോ ബിലോ ദ പ്രീവിയസ് റേറ്റ് അതായത് മൂന്നോട്ടായിരുന്ന വിലയിലേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കൊട്ടിയതിനാൽ എക്സ്പ്രഷലി കൺസിഡറിങ് റെഗുലേറ്റഡ് ആറ്റോമിക് മിനറൽസ് സാധാരണ മൈൻഡ് നമ്മുടെ ചെക്ക്ഡാമിന്നൊക്കെ ഞാൻ ഒരു ഓർഡർ ചെക്ക്ഡാമിന്നൊക്കെ മണൽ നീക്കം ചെയ്യുന്ന നാട്ടിലും ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയിലെ ഇതേ റെഗുലേഷൻ പ്രകാരം മണൽ നീക്കം ചെയ്യാൻ എടുത്തിട്ടുള്ളത് നാനൂറ് രൂപയ്ക്ക് മുകളിലൊരു തുകയാണ് ആ നാനൂറ് രൂപയ്ക്ക് തുകയിൽ മുകളിൽ ഈ മണൽ നീക്കം ചെയ്യാൻ ഇതിനകത്ത് ആറ്റോമിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നീക്കം ചെയ്യുന്നതിന് നീക്കം ഉള്ളതുകൊണ്ട് ഗവൺമെന്റ് മൈനിങ് ആൻഡ് ജിയോളജി ഡിപ്പാർട്ട്മെന്റ് എൻസിഎസ് എസ് ടു അസസ് ആൻഡ് ഇവാലുവേറ്റ് ദ കണ്ടന്റ് ഓഫ് മിനറൽ മിനറൽസ് ആ വാരിക്കുട്ടുന്ന മണല് കരിമണൽ ആയതുകൊണ്ട് തന്നെ ഇതിന്റെ വാല്യുവേഷൻ നിജപ്പെടുത്തുവാൻ മൈനിങ് ആൻഡ് ജിയോളജിയെയും എൻ സിഇഎസ് എസിനെയും ചുമതലപ്പെടുത്തി അടുത്തതാണ് ഏറ്റവും മുഖ്യമായ കാര്യം but both ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഹാവ് നോട്ട് അറ്റ് ഓൾ റിപ്ലൈ ദൺക്ലൂസീവ്ലി റിക്കവറിങ് ഡിഫറൻറ് അതായത് ഇങ്ങനെയൊരു ജിയോ പ്രകാരം ഇത് സാധാരണ മണലല്ല ഇത് കരിമണലാണ് ധാതു മണൽ ആണ് അതുകൊണ്ട് തന്നെ ഈ റേറ്റിന് പകരം ഇതിനൊരു റേറ്റ് ഫിക്സ് ചെയ്യണം ആവശ്യപ്പെട്ടുകൊണ്ട് മൈനിങ് ആൻഡ് ജിയോളജിക്കും എൻ സി എസ് എസിനും കൊടുത്തിട്ടുള്ള ഗവൺമെന്റ് ജിയോ പ്രകാരം കൊടുത്തിട്ടുള്ള ഗവൺമെന്റ് നിർദ്ദേശത്തിന് മറുപടി ലഭിച്ചിട്ടില്ല പുറത്തുട എന്താണ് പുറകിലുള്ള സർക്കാർ ഏജൻസിയോട് ഇതിന്റെ വാല്യുവേഷൻ നിർണയിക്കാൻ പറഞ്ഞിട്ട് വാല്യൂ ഇല്ല ഇപ്പം അങ്ങനെ ഗവൺമെന്റ് ലെത്തർ കേൾ ഇൻഫോം ദാറ്റ് നാല് രൂപ ഇന്റർനാഷണൽ മാർക്കറ്റിൽ നിന്നും അതിന്റെ വെബ്സൈറ്റിൽ നിന്നും ഞാൻ എടുത്ത റേറ്റ് ആണ് നിങ്ങൾ ഇത് പ്രകാരം ഒരു എം ക്യൂബിന് മുപ്പതിനായിരത്തി അറുനൂറ് രൂപ വില മുപ്പതിനായിരത്തി അറുനൂറ് രൂപ ഒരു എം ക്യൂബിൽ നിന്ന് ഒരു ക്യൂബിന് മൊത്തം മണലിലല്ലോ എം ക്യൂബിന് എഴുപതിനായിരം രൂപയ്ക്ക് മുകളിലുണ്ട് അതിൽ നിന്ന് നാൽപ്പത്തെട്ട് ശതമാനം ഇല്ലിമിനേറ്റ് ഉണ്ടായിരിക്കും എന്ന് നമ്മൾ കരുതുന്ന ഒരേക്യൂമിന് മുപ്പതിനായിരത്തിലധികം രൂപ വിലയുള്ളപ്പോഴാണ് നമ്മുടെ നാടിന്റെ സ്വത്ത് നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്ക് പൊതുമേഖലാ സ്ഥാപനത്തിൽ കൊടുക്കുന്നു ആ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കാര്യം ഞാൻ പിന്നീട് യൂസ് അവരെന്ത് ചെയ്തോ അപ്പോ ഈ കണക്ക് പ്രകാരം കഴിഞ്ഞ ദിവസം പുറത്തു നിന്ന കണക്ക് പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ളതാണ് ഈ മാസപ്പിടിയൊക്കെ മാസപ്പിടിക്ക് ശേഷമുള്ള കണക്കറുത്തത് രണ്ടായിരത്തി പത്തൊമ്പതിന് ഈ ഈ ഓർഡറിന് ശേഷം അമ്പത്തി ലക്ഷം മെട്രി ടൺ കരിമണൽ അവിടെ നിന്നും നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത് അമ്പത്തിരണ്ട് ലക്ഷം വിട്ടിട്ടാണ് അതിന്റെ വാല്യൂഷൻ എന്താ ഇത് ഞാൻ കോടി എന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ വളരെ അതിശക്തിയോടുകൂടി എന്നോട് പറഞ്ഞു കോടിയുള്ളൂ അതിന്റെ വില ഒരു ഡോക്യുമെന്റ് വലിയ കണക്ക് ബോധിപ്പിക്കുന്ന ഡോക്യുമെന്റ് നിങ്ങൾക്ക് വാട്സാപ്പിൽ അയച്ചു ഇതിന്റെ പ്രകാരം ഇരുപത്തിയഞ്ച് ലക്ഷം ഇലിമിനേറ്റ് പ്രൊഡക്ഷൻ അതിനുള്ളിൽ നിന്നും ഏഴര ലക്ഷം തൈറ്റാലി ടൈറ്റാനിയം ഏഴര ലക്ഷം മെൻക്യൂബ് ടൈറ്റാനിയം ഇതിൽ നിന്ന് ഉത്പാദിപ്പിക്കാൻ കഴിയുന്ന മടലാണ് അവിടെ നീക്കം ചെയ്തിട്ടുള്ളത് അതിന്റെ വാല്യുവേഷൻ ആണ് ഞാൻ പറഞ്ഞത് നാൽപ്പത്തി ഒന്ന് ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ വാല്യുവേഷൻ അതിനകത്ത് ഉണ്ടായിട്ടുണ്ട് ഞാൻ ഇതിനുശേഷം ഇവിടെ കെ എസ് ഐ ഡി സി ഞാൻ ഈ മണലിന്റെ ഈ ജിയോയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറെക്കുറെ ബുദ്ധിപ്പെട്ടു വിശ്വസിക്കുന്നു കാരണം കൃത്യമായി അതിന്റെ വില കുറച്ച് കാണിക്കാൻ നടപടി സ്വീകരിക്കുകയും ആ വില കുറച്ച് നെക്കോസിയേഷൻ ഓർഡർ വായിച്ചത് മനസ്സിലാവും അതിന് ഭയങ്കര ഇവരെ ഈ തുകയിലേക്ക് എത്തിക്കാൻ ഗവൺമെന്റ് ഓഫീഷ്യൽസ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിരുന്നു ഈ ഓർഡർ ചെയ്തിട്ടുണ്ട് ഈ നാനൂറ്റി രൂപ കെ എം എം എൽ ഒക്കെ സമ്മതിക്കുവാൻ വേണ്ടി വലിയ കഷ്ടപ്പെട്ടാണ് ഉദ്യോഗസ്ഥർ ഇത് ചെയ്തിട്ടുണ്ട് അതിനകത്ത് രൂപ സി എം ആർ അല്ലെ കൊടുക്കെല്ലും സി എം ആർ തമ്മിൽ നമ്മുടെ ചോദ്യവും പറ്റെ അതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ ഓർഡർ തന്നെ ദ കെ എം എം എൽ ആൻഡ് ഇൻഡസ്ട്രിയൽ ഡിപ്പാർട്ട്മെന്റ് കെ എസ് ഐ ഡി സി റെഫ്യൂസ്ഡ് ടു ഇൻക്രീസ് ദ ഓഫേർഡ് റേറ്റ് ബട്ട് എഗ്രി ടുവ്യൂ ഇറ്റ് ലേറ്റർ നെസസറി സംസ്ഥാന സർക്കാരിന് വരുമാനം ഉണ്ടാകേണ്ട ഒരു കാര്യത്തെ കെ എം എം എൽ പോട്ടെ അവരുടെ പൊതുവേഖല സംരക്ഷിച്ചു കെ എം എം എൽ ആൻഡ് ഇൻഡസ്ട്രി ഡിപ്പാർട്ട്മെന്റ് കെ എസ് ഡി സിഫ്യൂസ് അവര് പറഞ്ഞിട്ടുള്ള അടിസ്ഥാന വില കൊടുക്കുവാൻ അവിടെ തടസ്സം നിന്നത് കെ എസ് ഇ ഡി സി ആണ് കൃത്യമായി കാണുന്നു ഇനി കെ എസ് ഡി സി കഴിഞ്ഞ ദിവസം രാജ്യത്തെ തന്നെ ഏറ്റവും പ്രകൽഭനായ സുപ്രീം കോടതി അഭിഭാഷകനാണ് കെ എസ് ഐ ഡി സിക്ക് വേണ്ടി ഹാജരായ എനിക്ക് അദ്ദേഹത്തോട് അഭിമാനമുണ്ട് അതൊക്കെ പ്രൊഫഷണറാണ് പക്ഷേ അദ്ദേഹം വന്നതിന് ശേഷം കെ എസ് ഐ ഡി സി ഇതിനകുന്നു ഞങ്ങൾക്ക് ഇതിനകത്ത് എന്താ കാര്യം ഇന്ത്യൻ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ എവിടെയും കെ എസ് ഐ ഡി സി പരാമർശിച്ചിട്ടുണ്ടോ ഞങ്ങൾക്ക് എന്ത് കാര്യം അവിടെയാണ് കാര്യമുള്ളത് അപ്പൊ ഞാൻ പറഞ്ഞ ഒരു കാര്യം ഇതാണ് കൃത്യമായി ഈ ഏജൻസികൾക്ക് വില കുറച്ച് മണലെത്തിക്കുന്നതിൽ കെ എസ് ഐ ഡി സി നിർണായക പങ്ക് വഹിച്ചു എവിടെയൊക്കെ കരിമണൽ ആയി ബന്ധപ്പെട്ട ഡീലിംഗ്സ് നടന്നിട്ടുണ്ടോ ആ മീനീസിലെല്ലാം കെ എസ് ഐ ഡി സിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു കെ എസ് ഐ ഡി സിയുടെ രണ്ടായിരത്തി നാല് മുതലാണ് ഇതിന്റെ ഈ ബഹളം കൾക്ക് തുടങ്ങുന്നത് രണ്ടായിരത്തി മൂന്നിൽ റിട്ടയർ ചെയ്ത ജനാദിനം അറിയപ്പെടുന്നു രണ്ടായിരത്തി മൂന്നിൽ കെ എസ് എ ടി സി ഒന്ന് റിട്ടയർ ചെയ്ത അദ്ദേഹം രണ്ടായിരത്തി നാല് നാലില് സി എം ആറിന്റെ ഉദ്യോഗസ്ഥനായി സി എം ആറിന്റെ ഡയറക്ടറായി രണ്ടായിരത്തി നാല് ഒമ്പത് രണ്ടായിരത്തി നാലിൽ ഇദ്ദേഹം സി എം ആറിന്റെ ഡയറക്ടറായി ആർക്കും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പുറത്ത് ഏതെങ്കിലും കമ്പനിയില് അവര് അവരുടെ റിട്ടയർമെന്റിന് ശേഷം ജോലി ചെയ്യുന്ന തരല്ല ഒന്നും കുഴപ്പമില്ല ആർക്കും പക്ഷേ ഇവിടെ പ്രശ്നം കെ എസ് ഐ ഡി സിയിൽ ഇരുന്നപ്പോൾ ഇവർ സി എം ആറിന് വേണ്ടി ചെയ്തു കൊടുത്ത സേവനങ്ങളുടെ ഫലമാണ് ഈ അപ്പോയിന്റ്മെന്റ് എന്നുള്ളതാണ് എന്റെ ആരോപണം ആരോപണം മാത്രമല്ല എൻ ബി എഫ് സി റൂൾസ് അനുസരിച്ച് കെ എസ് ഐ ഡി സി ഒരു എൻ ബി എഫ് സി ആണ് എൻ ബി എഫ് സി റൂൾ അനുസരിച്ച് അവിടെ നിന്നും അതുമായി റിലേറ്റ് ചെയ്ത മറ്റേതെങ്കിലും കമ്പനിയിലേക്ക് അയാളുടെ റിട്ടയർമെന് ശേഷം അയാൾ ജോയിൻ ചെയ്യണമെന്ന് അല്ലെങ്കിൽ രാജിവെച്ചതിനു ശേഷം ജോയിൻ ചെയ്യണമെങ്കിൽ മൂന്ന് വർഷത്തെ കൂളിംഗ് കൂടുതൽ ഉണ്ട് ഇദ്ദേഹം അടുത്തയാളും ഇവരുടെ ബാക്കി ഇവര് ഡയറക്ടർമാരായിരുന്ന കമ്പനിയുടെ ഡീറ്റെയിൽസ് കഴിച്ചിട്ടുണ്ട് അതിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നത് അല്ലെ പ്രൈവറ്റ് കമ്പനികളാണ് അവർക്കൊക്കെ ഇതിനകത്ത് എന്തെങ്കിലും ഇടപാടുണ്ടോ എന്ന് ഞാൻ ആകില്ല എന്നെ സംബന്ധിക്കുന്ന വിഷയമല്ല ഡയറക്ടറെ അല്ലെ ഡോമിനി ഡയറക്ടർ ഓഫ് കെ എസ് ഐ ഡി സി ടു സി എം ആർ സി എം ആറിൽ കെ എസ് ഐ ഡി സിയുടെ നോമിനി ഡയറക്ടറായിരുന്നു അദ്ദേഹം അവിടുത്തെ പോസ്റ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഇ ഡി എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്നു സി എ നമ്മുടെ കെ എസ് ഐ ഡി സിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ആയിരുന്നു അദ്ദേഹം കെ എസ് ഐ ഡി സിന്റെ നോമിനി ഡയറക്ടർ ആയിരുന്നു സി എം ആർ ഒരു നോമിനി ഡയറക്ടർ ഉണ്ടോ സി എം ആർ അടുത്തയാൾ ഒരു അച്ചുതപ്പയും മാത്രമല്ല അടുത്തയാൾ തട്ടാരം തോമസ് ഊട്ടി ഇദ്ദേഹം രണ്ടായിരത്തി പത്ത് മുതൽ പതിനാല് വരെ കെ എസ് ഐ ടി സിയിലെ നോമിനി ഡയറക്ടറായിരുന്നു എന്റെ ഡീറ്റെയിൽസ് ചെയ്യാറ് ഇവരുടെ മാസ്റ്റർ ഡാർട്ടാണ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സപ്പ് രണ്ടായിരത്തി പത്ത് മുതൽ പതിനാല് വരെ ഇവര് നോമിനി ഡയറക്ടറായിരുന്നു ആ പതിനാലിൽ ഴിഞ്ഞപ്പോ സി എം ആറിന്റെ ഡയറക്ടർ ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടാമത് കിടപ്പുണ്ട് ഇരുപത്തിമൂന്ന് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ സി എം ആർ ഡയറക്ടർ അതും ഇതുപോലെ തന്നെ കൂടുതൽ കിരീട് പാലിക്കാതെയാണ് ഡയറക്ടറായി അദ്ദേഹം പാർട്ട്ണറായിട്ട് നല്ലൊരു ഡയറക്ടർമാരായിട്ടിരിക്കുന്ന കമ്പനിയുടെ പേരുകൾ ഞാൻ പറയുന്നില്ല നിങ്ങൾ വായിക്കുക ഇത് വൈ ഈ കേസുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ളതായിട്ട് എനിക്കറിയില്ല അടുത്തത് രവിചന്ദ്രൻ രാജൻ അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ട് മുതല് സി എം ആറിന്റെ ഡയറക്ടർ ബോർഡ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ അദ്ദേഹം നോമിനി ഡയറക്ടറുമായിരുന്നു അദ്ദേഹം ഇതുപോലെ തന്നെ കെ എസ് ഐ ഡി സി ഉദ്യോഗസ്ഥനും പിന്നീട് സി എം ആറിന്റെ സി എം ആറിന്റെ ഡയറക്ടേഴ്സുമായിട്ട് വന്നുള്ള അപ്പോ കെ എസ് ഐ ഡി സി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് കൊള്ള സങ്കേതമായി വെച്ചുകൊണ്ട് കെ എസ് ഐ ഡി സി ഇതിലെല്ലാം ഇടനില നിന്നുകൊണ്ട് ഈ നാട്ടിലെ ധാതുമണ ധാതുമണ സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടി ഇവരെല്ലാവരും കൂടെ നടത്തിയ ഒരു ശ്രമം അതിന്റെ ഒരു വശത്ത് നിന്ന് നിയന്ത്രിച്ചത് എക്സ് ആലോചിച്ചു ഇതാണ് ഈ കഥയുടെ ഒരു രൂപം ഇനി ഒരു പൊതുമേഖലാ സ്ഥാപനമല്ലേ അല്ലേ കെ എം എമ്മൻ ആ പൊതുമേഖലാ സ്ഥാപനത്തിന് മണൽ എടുത്തുകൊണ്ട് പോകുന്നു അതിനെന്താ തെറ്റ് ഈ മണൽ എങ്ങോട്ട് പോകുന്നു അതല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇത് കെ എം എമ്മിൽ അയച്ച മൂന്നാമത്തെ ഡോക്യുമെന്റാണ് കെ എം എമ്മ ടെൻ ഇയർ ഫിനാൻഷ്യൽ ഗൈഡൈക്സാണ് അതിനകത്ത് ഒന്ന് പരിശോധിച്ചാല് കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ പെർസെന്റേജ് ഒന്ന് പരിശോധിക്കണം രണ്ടായിരത്തി പത്തൊമ്പത് പ്രളയത്തിന് ശേഷമാണ് ഏറ്റവും കൂടുതൽ കൈകുണൻ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുള്ളത് അവർക്ക് സംശയമില്ലാത്ത കാര്യമാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപതില് അതായത് രണ്ടായിരത്തി പന്ത്രണ്ടില് അവരുടെ ടോട്ടൽ കപ്പാസിറ്റിയുടെ അമ്പത്തിനാല് ശതമാനം കെ എം എം എൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരുന്ന നടത്തുന്നത് ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ അത് മുപ്പത്തിമൂന്ന് ശതമാനമായി കുറഞ്ഞു അപ്പൊ ഈ മണലെല്ലാം മണൽ പോയി അല്ലെങ്കിൽ റൂട്ടൈൻ പ്രൊഡക്ഷൻ സിന്തറ്റിക് റൂട്ടൈൻ പ്രൊഡക്ഷൻ എലിമിനേറ്റിന്റെ സിന്തറ്റിക് റൂട്ടൈലിന്റെ പ്രൊഡക്ഷൻ കുറച്ചുകൊണ്ട് അത് മറ്റാർക്കോ വേണ്ടി നിന്നുകൊടുത്തു അടുത്തത് പ്രൊഡക്ഷന്റെ ടണിന് എടുത്ത് നോക്കിയാലെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആയിരത്തി എണ്ണൂറ്റി ഉണ്ടായിരുന്ന പ്രൊഡക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാലായി ഈ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാല് കാലഘട്ടത്തിൽ എഴുപത്തിയേഴ് കോടി രൂപ നഷ്ടത്തിലായിരുന്ന സി എം ആർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൂറ്റി നാപ്പത്തിനാല് കോടി രൂപ പ്രോഫിറ്റാണ് നൂറ്റി എന്നൊക്കെ പറയുന്നത് വെറും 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 നിസ്സാരമായ കാര്യങ്ങളാണ് ഈ ആറ്റോമിക് ഇപ്പോ താതുമണിനെ പറയാൻ ഇവിടെ വ്യവസായങ്ങളില് ഈ ഇപ്പോൾ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നത് മൂന്നോ നാലോ മണി സഭാക്കി കടലിക്കളയെന്നു ഈ നീണ്ടകലസ നമ്മുടെ തോട്ടപ്പള്ളി മുതൽ ആറാട്ടുപുഴ പ്രദേശത്ത് നടക്കുന്ന കലരം പ്രോപ്പറായി നടന്നാൽ ഈ നാട്ടിലെ ഒരു പുതിയ തലവണ എങ്ങോട്ടും നാട് പോകേണ്ട കാര്യം വരില്ല ഈ നാട്ടിൽ കാശില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കെതിരെയും സമരം ചെയ്യേണ്ടതും വരില്ല ഈ നാടിന്റെ അത്രയും വലിയ സമ്പത്ത് ആർക്കോ കൊള്ളയിൽ നിന്ന് കൊടുത്തുകൊണ്ട് നമ്മുടെ നാട് കടക്കടയിലൂടെ മുമ്പോട്ട് പോവുകയാണ് ഈ നാൽപ്പതിനായിരം കോടിയെന്ന് ഞാനിപ്പോൾ പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷമാ ഇതുവരെ ഈ അന്വേഷണ പരിധിയിൽ ഒന്നും വരുന്ന കാലഘട്ടമല്ല എന്നുകൂടെ പ്രത്യേകമാണ് അപ്പോ അത്രയും ഗൌരവമുണ്ട് ഇത് ഇതൊരു മാസപ്പടി ഒന്നുമല്ല അല്ല മുഖ്യമന്ത്രി വീണ വിജയൻ ഇതൊന്നുമല്ല അതിനപ്പുറത്തേക്ക് ഈ രാജ്യത്ത് ഈ സംസ്ഥാനത്ത് നടക്കുന്ന ഒരു വലിയ കൊള്ളയെ തടയിടുക എന്നുള്ളതാണ് ഈ അന്വേഷണത്തിന്റെ ഒന്നാമത്തെ ഉദ്ദേശം പരാതിയുടെയും ഒന്നാമത്തെ ഉദ്ദേശം തന്നെ അതൊരു മാസപ്പടിയായി ലഘൂകരിക്കരുത് എന്നുകൂടി വിലപാട് ഓർമ്മിക്കും നമ്മുടെ കർണാടക ഹൈക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും കയ്യിൽ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു ഏറെ പോലെ അതെല്ലാം എല്ലാവരും പഠിച്ചിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു ഈ ഉത്തരവിന് ഇത്രയും വ്യക്തമായ ഒരു ഉത്തരവ് ഇത് കൂടുതലൊന്നും ഒരു കോടതി ഉത്തരവിൽ വരാനില്ല ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മുഖ്യമന്ത്രി രാജിവെച്ചു വിളിക്കേണ്ടതാണ് അല്ലെ ഇവിടെ പറയാനും ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ട്